ഉപവാസത്തിന്റെ വിശുദ്ധിയും പ്രാർത്ഥനയുടെ ഊർജവും ആത്മീയതയുടെ ശക്തിയും നിറഞ്ഞ പുണ്യ റമദാൻ. ഈ പുണ്യമാസത്തിൽ Asia Bahrain ഒരുക്കുന്നു ഷഹറുർ റഹ്മ. ഷഹറുർ റഹ്മ നിങ്ങൾക്കായി ഒരുക്കുന്നു Nacho Food Products Ramadan special offer, supported by Al Hilal Health Care, available, affordable, accessible.
ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. റമദാന്റെ അവസാന ദിവസങ്ങൾ, ഇനിയും വിരലെണ്ണാവുന്ന ദിവസങ്ങൾ കൊണ്ട് നമ്മൾ പെരുന്നാളിലേക്കെത്തും. ഇന്ന് റമദാന്റെ 25-ാമത്തെ ദിവസമാണ്. Asia Bahrain അതിന്റെ സന്ദേശവുമായിട്ട് ബഹുമാനികളെ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത് ഇന്നലെയുടെ കണ്ടിന്യൂഷൻ ആയിരിക്കും, ഇന്നലെയുടെ കൺക്ലൂഷനും ആയിരിക്കും എന്ന് പറയാം. അതായത് ഇന്നലെ പറഞ്ഞതുപോലെ ആ സ്ത്രീ തന്റെ മകളോട് പറഞ്ഞു, നിങ്ങൾ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ മുഖ്യമായിട്ടുണ്ടാവുന്നത് അസ്സുഹ്ബത്തു ബിൽ ഖനാമ. അതായത് ഭാര്യയും ഭർത്താവും വിവാഹമായി കഴിഞ്ഞാൽ അവരുടെ ഇടയിൽ ഉണ്ടാവേണ്ട അണ്ടർസ്റ്റാൻഡിങ് ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ഒരു ജീവിതം. അറബിയിൽ പറയും അൽ ഖനാഅത്തു കൻസുൽ ലാ യഫ്ന. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നുള്ളത് ഒരിക്കലും അവസാനിക്കാത്ത നിധിയാണ്. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, വിവാഹത്തിന് മുമ്പേ സാധാരണയായിട്ടൊരു ചെറുപ്പക്കാരൻ he will fly his imagination, എന്തൊക്കെയോ രീതിയിലുള്ള ഒരു പെണ്ണിനെ അവൻ ആഗ്രഹിക്കും. ഒരു പെണ്ണും അങ്ങനെ തന്നെ എന്തൊക്കെയോ രീതിയിലുള്ള ഒരു ഭർത്താവിനെ അവൾ ആഗ്രഹിക്കും. പക്ഷെ വിവാഹം കഴിഞ്ഞതിന് ശേഷം അസ്സുഹബത്തു ഖനാ, തമ്മിൽ തമ്മിൽ ഇത് തന്നെയാണ് എന്റെ ഭർത്താവ്, അതായത് സാധാരണ ഭാഷയിൽ പടച്ചതമ്പുരാൻ എനിക്ക് തന്ന ഭർത്താവാണ് ഇത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അതുപോലെ തന്നെ ഭർത്താവും ഒരുപാട് പെണ്ണുങ്ങളെ അവിടെ ഇവിടെയൊക്കെ കാണുവാൻ സാധിക്കും. അതൊന്നും നമുക്ക് അനുവദിക്കപ്പെട്ടതല്ല. നമുക്ക് ഇതാണ് പടച്ച തമ്പുരാൻ നമുക്ക് തന്ന പെണ്ണ് എന്നുണ്ട്. അതായത് തമ്മിൽ തമ്മിൽ തൃപ്തിപ്പെട്ടുകൊണ്ടുള്ള ജീവിതം. യഥാർത്ഥത്തിൽ അൽ ഖനാഅത്തു കൻസുൻ ലാ യുഫ്ന എന്ന് പറയും. ആഹാരം പോലും വീട്ടിൽ നമ്മളുടെ ഭാര്യ നമ്മളെ മുമ്പേ ആഹാരം കൊണ്ട് വെക്കുമ്പോൾ ആ ആഹാരം കണ്ടുകൊണ്ട്, ആ എന്റെ ഭാര്യ നമ്മുടെ കഴിവനുസരിച്ച് എന്റെ ടേബിളിലൊരു ഫുഡ് വന്നു എന്ന് തൃപ്തിപ്പെടുന്നവന് ആ ആഹാരത്തിൽ രുചി കാണുവാൻ സാധിക്കും. അതേ അവസരത്തിൽ എന്തൊക്കെ ഫുഡ് നമ്മളെ മുമ്പിലുണ്ടെങ്കിലും പരിസരത്ത് നോക്കി ആ ഫുഡ് കണ്ടില്ലേ, ഈ ഫുഡ് കണ്ടില്ലേ, ആ ആഹാരത്തിൽ രുചി കാണാൻ പ്രയാസമായിരിക്കും. ഇതുപോലെ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ തമ്മിൽ തമ്മിൽ satisfied, you are for me, I am for you എന്നുള്ള രീതിയിലുള്ള ഒരു ബോധത്തോടു കൂടി ജീവിക്കാതെ അപ്പുറത്തും ഇപ്പുറത്തും നോക്കി ജീവിച്ചുവെങ്കിൽ ആ ജീവിതത്തിൽ ഒരിക്കലും സമാധാനമുണ്ടാവില്ല. അതാണ് പറഞ്ഞത്, ഭാര്യ ഭർത്താവിനെ കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ജീവിക്കുക, ആ ജീവിതത്തിൽ സുഖമനുഭവിക്കും. ഭർത്താവ് ആ ഭാര്യയെ കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് ഒരു ട്രാൻസ്പാരൻസി, അതായത് തമ്മിൽ തമ്മിൽ ആരും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി അവർ ജീവിച്ചാൽ ആ ജീവിതത്തിൽ സമാജാതി മതഭേദമന്യേ ഈ പ്രിൻസിപ്പൽ ഭാര്യാഭർത്തൃ ജീവിതത്തിൽ മുഖ്യമാണ്. ആ ജീവിതത്തിൽ സുഖം കാണുവാൻ സാധിക്കും. ഇങ്ങനെയുള്ള സത്യങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ പുലർത്തുവാൻ നമുക്ക് സാധിക്കുമാറാവട്ടെ. ഏഷ്യ ബഹ്റൈന്റെ 25-ാമത്തെ റമളാന്റെ ദിവസങ്ങളിലെ ആശംസകളോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.